വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെയും മൊബൈൽ അഡിക്ഷനെതിരെയും മലപ്പുറം കോഡൂരിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. സഫാരി സൈക്കിൾ, ഹീറോ സൈക്കിൾ എന്നിവ ചേർന്നാണ് റാലി ഒരുക്കിയത്. പഞ്ചായത്ത് അധ്യക്ഷൻ C P Shaji rally flag off ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എൻ കുഞ്ഞീതു അധ്യക്ഷനായി. Ward member Najma Kiliyanni, hero cycles A S M Dileep, Thekkil Ashraf, safari cycles M D K T Abdul Nasar, general manager Shihab Murshid എന്നിവർ സംസാരിച്ചു. എം ജി പട്ടേൽ ദേശീയ ഉറുദു അധ്യാപക അവാർഡ് ജേതാവ് പി പി മുജീബ് റഹ്മാൻ, ഒഡീഷയിൽ നടന്ന ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യനായ ഷിബിലി, ട്രോമ കെയർ വളണ്ടിയർമാരായ റഷീദ് പൊന്നേത്ത്, റഷീദ് ചേനാട് എന്നിവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.